വണ്ടിപ്പെരിയാർ പെൺകുട്ടി ദാരുണമായി ബലാത്സംഗത്തിന് വിധേയമായി കൊലയപ്പെട്ട ആ നിമിഷം മുതൽ ഇതുവരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും CPM-ഉം ആ കുടുംബത്തോടൊപ്പമാണ് നിന്നിട്ടുള്ളത്. ആ സംഭവത്തിന്റെ ഭാഗമായി അന്ന് പ്രോസിക്യൂട്ടറെ വെച്ചു. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് വന്നു. പ്രതികളെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ച പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഗവൺമെന്റ് അപ്പീൽ പോകണമെന്ന് തീരുമാനിച്ചു. ആ കുടുംബാംഗങ്ങളുമായി പോയിരുന്ന മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഞാനും അവിടെ നിന്നുള്ള CPM നേതാക്കന്മാരുടെ സാബുവും ആർ തിലകനും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കുടുംബാംഗങ്ങളുമായി മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഗവൺമെന്റ് അപ്പീൽ പോകും, ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി എന്ന് പറഞ്ഞിരുന്നു. ഗവൺമെന്റ് ശക്തമായ നിലപാട് സ്വീകരിച്ചു. അതിന്റെ ഭാഗമായി ഇന്ന് ആ കുടുംബത്തിന് നീതി ലഭിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള നിലപാട് ഗവൺമെന്റ് ഇച്ഛാശക്തിയുള്ള നിലപാടുണ്ട്. അങ്ങേയറ്റം ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ കൃതാർത്ഥതയാണുള്ളത്. മാത്രമല്ല, ആ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി അവർക്ക് മറ്റ് ആ കേസിനോടനുബന്ധമായി ഈ സംഭവം ഉണ്ടായപ്പോൾ ഞങ്ങൾ 11 ലക്ഷം രൂപ സമാഹരിച്ച് ആ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി പണം കൊടുത്തു. നിലപാട് ഞങ്ങൾ സ്വീകരിച്ചു. CPM party ജില്ലാ കമ്മിറ്റി മുൻകൈയെടുത്ത് 11 ലക്ഷം രൂപ സമാഹരിച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ സംഘടിപ്പിച്ച് പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ കൊടുത്തു. ആ ഇരയോടൊപ്പമാണ് ഞങ്ങൾ എപ്പോഴും നിന്നിട്ടുള്ളത്. ഇപ്പൊ ഈ വിധി വന്ന കാര്യത്തിൽ അങ്ങേയറ്റം അഭിമാനബോധമുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നിന്ന് ചർച്ചയുടെ ഭാഗമായി നിങ്ങൾക്ക് നീതി ലഭിക്കാനുള്ള നിലപാടിൽ ഗവൺമെന്റ് എവിടെ വരെ പോകേണ്ടി വന്നാൽ പോകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
പ്രോസിക്യൂട്ടർ നിയമിക്കുന്നതിലും പെട്ടെന്ന് തീരുമാനം ഉണ്ടാവും.
പെട്ടെന്ന് തന്നെ അതിനിപ്പോ പ്രോസിക്യൂട്ടർക്ക് വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് പുതിയ വെക്കും, വിചാരണയിലേക്ക് പോകും. ഇക്കാര്യത്തിൽ ഗവൺമെന്റിന്റെ അപ്പീലാണ് നിലപാടിലേക്ക് വന്നിട്ടുള്ളത്. അന്ന് ആ പ്രതികളെ സഹായിക്കാനുള്ള നിലപാട് സ്വീകരിച്ചു എന്നുള്ള ആക്ഷേപത്തിന് വിധേയമായ പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഗവൺമെന്റ് അടുത്ത നിലപാടിലേക്ക് പോയത്. കുട്ടിക്കെതിരായുള്ള വിധി ഉണ്ടായപ്പോൾ തന്നെ, പ്രതിയെ സഹായിക്കും വിധി ഉണ്ടായപ്പോൾ ആ നിമിഷം തന്നെ അന്വേഷണമായ പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഡ് ചെയ്തു. അവരോടൊപ്പം നിൽക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പിണറായി സർക്കാരിന് ഈ വിധി ഒരു പൊൻതൂവൽ കൂടിയാണ്.